ഈ MV Govinda മാഷിനെതിരെ വലിയ തോതിലുള്ള സൈബർ അറ്റാക്ക് നടക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പുതിയൊരു സംഭവം വന്നിട്ടുണ്ട്. രക്തസാക്ഷി മന്ദിരം ഉദ്ഘാടനം ചെയ്യാൻ പാർട്ടി സെക്രട്ടറിയുടെ പേര് വെച്ചിട്ട് അദ്ദേഹം പോയില്ല, കണ്ണൂർ ജില്ലയിലുണ്ടായിരുന്നിട്ടും. അതിൻ്റെ പേരിലാണ് സൈബർ അറ്റാക്ക്. അപ്പം എങ്ങനെയാണ് അതിൻ്റെ സംഭവങ്ങൾ?
അല്ല, ഗോവിന്ദ മാഷ് ഒരു ഒഥല്ലോ ആണ്. ഒതല്ലോയ്ക്കല്ലേ ഇപ്പം കൺഫ്യൂഷനുള്ള ക്യാരക്ടർ ഷേക്സ്പിയറിൻ്റെ. അപ്പം ഗോവിന്ദ മാഷ് അല്ലേ മുമ്പ് വായിച്ചാണ്.
അതെ അതെ അതെ, അതല്ലോ.
അപ്പം ഗോവിന്ദ മാഷ പ്രശ്നം വെച്ചാൽ ഗോവിന്ദ മാഷ് ഭയങ്കര സമാധാനപ്രിയനും ബുദ്ധിജീവിയൊക്കെയാണ്. സമാധാനപ്രിയൻ എന്ന് വെച്ചാൽ ബേസിക്കലി നമ്മൾ രാഷ്ട്രീയക്കാർ അഭിനയിക്കുന്ന സമാധാനപ്രിയതല്ല. മാഷ് ബേസിക്കലി ഭയങ്കര സമാധാനം ആഗ്രഹിക്കുന്ന നല്ല മനുഷ്യനാണ്. മാഷായിട്ട് ബന്ധപ്പെട്ട ആളുകൾ ചിലപ്പം വേറെ രീതിയിലൊക്കെ ആയിരിക്കാം. പക്ഷെ മാഷ് ഒരു വളരെ ജെന്യൂനായിട്ടുള്ള മനുഷ്യനാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മാഷ് സംസാരിക്കാൻ ചിരി വരുന്നത്. കാരണം മാഷ് ഭയങ്കര ഈ സൈദ്ധാന്തിക കാര്യങ്ങളാണല്ലോ മാഷ തലയിലുള്ളത്. അത് അങ്ങനെ തന്നെ പറഞ്ഞാൽ കേരളത്തിലെ ഭൂരിപക്ഷം ആളുകൾക്കും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന കാര്യം മാഷക്ക് മനസ്സിലാക്കാൻ കുറച്ച് പാടാണ്. അതുകൊണ്ടാണ് മാഷ് ഭയങ്കര ട്രോളന്മാരുടെ നിരന്തരം CPM സെക്രട്ടറിമാരിൽ ഏറ്റവും കൂടുതൽ ട്രോളന്മാരുടെ ഇരയായത് മാഷാണ്. ഇപ്പം മാഷ് കുറച്ച് കാര്യങ്ങൾ സൈദ്ധാന്തികതയുടെ അസ്കിത കുറഞ്ഞു വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു.
മാഷ് ക്ലാസ് എടുത്ത് ക്ലാസ് എടുത്ത് ആ ശൈലി.
അപ്പം ഈ CPM സെക്രട്ടറിമാരായി വന്ന ആളുകളിൽ EMS കഴിഞ്ഞാൽ ഏറ്റവും വലിയ ബുദ്ധിജീവി മാഷാണ്. പക്ഷേ EMSനെ പോലെ ഉള്ള ഒരു അത്രയും ആഴത്തിലുള്ളൊരു ബുദ്ധിജീവി ഒന്നല്ല EMSനെ ശരിക്കും ബേബിയാണ്. EMSൻ്റെ ശിഷ്യൻ എന്ന് പറയാവുന്ന ആൾ ബേബിയാണ്. അത് കഴിഞ്ഞ് പക്ഷേ വന്ന ആളുകളിൽ ഇദ്ദേഹം മാഷ് തന്നെയാണ്. അപ്പം മാഷ് പണ്ടേ കണ്ണൂർ ഈ അക്രമ രാഷ്ട്രീയത്തിനൊക്കെ മാഷെതിരാണ്. മാഷ് ഇതാണ്. മാഷ് ഒരു പറയുന്ന പോലെ ഭയങ്കര ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള മനുഷ്യൻ കൂടിയാണ്. അപ്പം കണ്ണൂർ മാഷിൻ്റെ മുമ്പ് പാർട്ടി സെക്രട്ടറിമാരായിരുന്ന ആളുകൾ അല്ല, അവിടുത്തെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ MV Raghavan, Pinarayi Vijayan, MV Jayarajan, മാഷ്, അതിനുശേഷമാണ് ശശി, പിന്നെ P Jayarajan വരുന്നത്. ഇതിൽ അക്രമ രാഷ്ട്രീയത്തോട് യാതൊരു തരത്തിലുള്ള കോംപ്രമൈസും ചെയ്യാതെ പോയ പാർട്ടി സെക്രട്ടറിയാണ് MV Govinda മാഷ്. ഞാൻ തന്നെ ഈ കണ്ണൂർ രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയിൽ ഇവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം മാഷ് പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് അവിടെ ഒരു വൈദ്യർ കൊല ചെയ്യപ്പെട്ടു. അപ്പോൾ പൊതുവേ ഈ പാർട്ടി അറിഞ്ഞിട്ടൊന്നല്ല, ലോക്കൽ വിഷയമാണ്. അപ്പോൾ പൊതുവേ എന്താ ലോക്കൽ, ഇപ്പോൾ നിങ്ങളാണ് ചിന്നക്കട രണ്ടുപേരും അടിയുണ്ടായി രണ്ട് പാർട്ടിക്കാരാണെങ്കിൽ എന്ത് ചെയ്യും, സന്ദേശത്തിലെ മറ്റേ ഈ മാമുക്കയുടെ ക്യാരക്ടറിനെ പോലെ രാഷ്ട്രീയക്കാർ വന്നിട്ട് അതങ്ങ് ഏറ്റെടുക്കും, ജില്ലാ കമ്മിറ്റി അങ്ങ് ഏറ്റെടുക്കും. അങ്ങനെയാണ് പല രാഷ്ട്രീയ കൊലപാതകങ്ങളും ഈ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളും ബന്ധുക്കൾ തമ്മിൽ തർക്കമൊക്കെയാണ്.
നടക്കുന്നത്.
അത് രാഷ്ട്രീയക്കാർ ഇടപെട്ട് അങ്ങ് ഏറ്റെടുക്കുന്നതാണ്. ഞങ്ങളുടെ ഡെഡ് ബോഡി ഞങ്ങൾക്ക് വിട്ടുതരുമെന്ന് പറയുന്നില്ല സന്ദേശത്തിൽ. അതുപോലെയാണ് കാര്യങ്ങൾ. അപ്പം മാഷെടുത്ത് ഈ വിഷയമായിട്ട് വന്നു, ഈ വൈദ്യരെ കൊലപാതകം പാർട്ടി ഏറ്റെടുക്കണം, പാർട്ടിക്ക് വേണ്ടി ചെയ്തു. മാഷ് ഏറ്റെടുക്കരുത്, മാഷ് വളരെ കട്ടറായിട്ട് തോന്നിയ ദിവസം പാർട്ടി കൂട്ടിക്കില്ല, അതാണ് മാഷ്. അപ്പം അങ്ങനെ അവിടെ നിലപാടെടുത്ത മാഷ പക്ഷേ പാർട്ടി ഒതുക്കിയില്ല എന്നുള്ളത് വേറൊരു കാര്യം.
മാഷ് വളർന്നു വളർന്നു വന്നു. അന്ന് അത് എനിക്ക് തോന്നുന്നു അങ്ങനെ ആളെ ആവശ്യമുണ്ട് പാർട്ടിക്ക്.
അതെന്തുകൊണ്ടായിരിക്കും? ഉം.
കാരണം എല്ലാവരും വെട്ടും കുത്തും നടന്നാൽ പോരല്ലോ. ഈ പിണറായി വിജയൻ അന്നത്തെ ഒരു MV Raghavan ശേഷം അവിടുത്തെ ഏറ്റവും പ്രോമിനന്റ് നേതാവായിട്ട് വന്ന ഒരാളാണ്.
ഉം.
അന്ന് അവിടെ രാമകൃഷ്ണൻ CP കോൺഗ്രസിൻ്റെ DCC പ്രസിഡന്റ് ആയിരുന്ന സമയത്ത്, അന്ന് സുധാകരൻ എന്നൊക്കെ വെച്ചാൽ പയ്യനാണ് ആയിരുന്ന സമയത്താണ് ഈ പറയുന്ന ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവിടെ ഉണ്ടാകുന്നത്.
ആ, രാമകൃഷ്ണൻ. ഉം.
കോൺഗ്രസും CPM ആയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം അതിനുശേഷം പിണറായി വിജയൻ വരുന്നു, ഇത് കണ്ടിന്യൂ ചെയ്യപ്പെടുന്നു.
ഉം.
അപ്പുറത്ത് സുധാകരന് വരുന്നു.
ഉം.
പക്ഷെ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഇത് അന്ന് അവിടുത്തെ ഒരു political സാഹചര്യത്തിൽ മറ്റു വഴിയില്ലാത്തതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം സെക്രട്ടറി നടന്ന ഈ സംഭവങ്ങളിലെല്ലാം തന്നെ അദ്ദേഹം വലിയ രീതിയിൽ പിന്നെ എന്താണ് ഇവരുടെ എതിർപ്പ് പ്രകടിപ്പിക്കാതിരുന്നത്.
ഉം. ഉം. ഉം.
നമുക്ക് ഇന്നത്തെ കാണുന്ന പിണറായി വിജയൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളതെന്ന് വെച്ചാൽ പൊതുവേ ഒരു സമാധാനം പുലരുന്ന അന്തരീക്ഷമാണ്.
ഉം.
പക്ഷേ അന്നത്തെ കണ്ണൂർ രാഷ്ട്രീയത്തിലും അന്നത്തെ കേരള രാഷ്ട്രീയത്തിലും അത് അത്ര എളുപ്പമായിരുന്നില്ല.
ഉം.
അപ്പം പക്ഷേ ഇവർക്ക് തന്നെ അറിയാം ഈ വഴി മുന്നോട്ട് പോകാൻ പറ്റില്ല. അതിനുശേഷം നിങ്ങൾ വന്ന ആളുകൾ നിങ്ങൾ നോക്കുമ്പോൾ MV Raghavan, MV ജയരാജനാണെങ്കിലും മൂപ്പര് ഏതാണ്ട് ആൾ ബേസിക്കലി പാവാണ് കേട്ടോ.
ഉം.
എങ്കിൽ പോലും മൂപ്പര് ഈ ഒരു പറയുന്നതിന് അത് വിട്ടുകൊടുക്കാത്ത ടൈപ്പാണ്.
ഉം.
രണ്ടാമത്തത് ഉള്ളത് പി ജയരാജേട്ടനാണ്. ജയരാജേട്ടൻ എന്ന് വെച്ചാൽ അവിടുത്തെ തനി പാർട്ടിക്കാരനാണ്. തനി കണ്ണൂർ CPM ആണെങ്കിൽ പി ജയരാജനാണ്.
ഉം.
അടിക്കുക അടി, വെട്ടിന് വെട്ട്, അതിനൊരു കോംപ്രമൈസ് മൂപ്പർക്കില്ല.
ഉം.
പക്ഷേ ഇപ്പോൾ പക്ക കമ്മ്യൂണിസ്റ്റ് തന്നെയാണ്.
ഉം.
പിന്നുള്ള ഇടയ്ക്ക് വന്ന് പി ശശിയാണ്. പി ശശി അതിനിടയ്ക്ക് ഈ പറയുന്നതിന് അദ്ദേഹം കുറച്ചും കൂടി ലിബറലുമായിരുന്നു. എന്നാൽ കണ്ണൂർ രാഷ്ട്രീയത്തിൻ്റെ ഈ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നു.
ഉം.
ലിബറലാണ് ആൾ. എന്നുവെച്ചാൽ നമുക്ക് പണ്ട് CPM-മാരെ മറ്റുള്ളവരൊക്കെ സമീപിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
ഇവ ഒരു വെട്ടുപത്തിന്റെ സ്വഭാവമല്ലായിരുന്നു. ആ സ്വഭാവമൊക്കെ മാറ്റി ഒരു അപ്രോച്ച് ചെയ്യാവുന്ന പാർട്ടിയൊക്കെ CPM-നെ മാറ്റിയില്ലേ, വലിയൊരു പങ്ക് ഈ പി ശശിക്കുണ്ട്.
പി ശശി. ഉം.
അപ്പം അതെനിക്ക് പിണറായിനെ പോലെ തന്നെയാണ്.
ഉം.
അതായത് കണ്ണൂർ രാഷ്ട്രീയത്തിലേക്കും അങ്ങനെയൊക്കെ പറ്റും, പക്ഷെ അതല്ല അതിൻ്റെ എൻഡ് എന്ന് അദ്ദേഹത്തിന് അറിയാം.
ഉം. ഉം.
അത് കഴിഞ്ഞ് പി ശശിക്ക് ശേഷമാണ് ഈ പറയുന്ന പി ജയരാജേട്ടൻ സെക്രട്ടറി ആവുന്നത്. പി ജയരാജേട്ടൻ സെക്രട്ടറി ആയപ്പോൾ രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ എണ്ണം കൂടി.
ഉം.
എണ്ണം കൂടിയ മുമ്പ് തന്നെ അപേക്ഷ കൂടിയിട്ടുണ്ട്. പക്ഷേ രാഷ്ട്രീയ കൊലപാതകം നിരന്തരം നടന്നുകൊണ്ടിരുന്നു. കാരണം ഇങ്ങോട്ട് വിട്ടേ തിരിച്ചു വിട്ടു.
ഉം.
അതാണ് പാർട്ടി സഖാക്കളുടെ മനസ്സിൽ, ഇങ്ങോട്ട് വിട്ട് തിരിച്ചു വിട്ടു.
തിരിച്ചു കിട്ടും. ഉം.
അപ്പം ജയരാജേട്ടനാണെങ്കിൽ ഈ പാർട്ടി സഖാക്കളോട് ഭയങ്കരമായിട്ട് അവരെന്താണോ ആഗ്രഹിക്കുന്നത്, അവരെന്താണോ പറയുന്നത്, അവർ മൂപ്പര് കണ്ണൂർ രാഷ്ട്രീയമാണ് മൂപ്പര് ബേസ്.
ഉം. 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 ഉം.
അതിന് പുറത്തേക്ക് മൂപ്പര് എനിക്ക് ചിന്തിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
കണ്ണൂർ രാഷ്ട്രീയത്തിൽ അതിന് മുമ്പ് വേണ്ടി സ്വയം ബലി കൊടുക്കാൻ മുമ്പ് തയ്യാറാണ്. മൂപ്പർക്ക് നേരെയാണല്ലോ ഏറ്റവും വലിയ അക്രമം ഉണ്ടായത്.
ഉം. ഉണ്ടായത്. ഉം.
അപ്പം അങ്ങനെ പോകുന്ന സമയത്താണ് ഈ പറയുന്ന നരേന്ദ്രമോദി മുകളിൽ വരും, സെൻട്രലിൽ വരുന്നു. പിന്നെ ഇവിടെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയാവുന്നു. ഈ പറയുന്ന സമാധാന ചർച്ച ഉണ്ടാകുന്നു. ആ സമാധാന ചർച്ചയുടെ ഒരു ആഫ്റ്റർ എഫക്റ്റിനെ ജയരാജേട്ടൻ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി എന്നുള്ളതാണ്.
ഉം.
അല്ലെങ്കിൽ വടകരയിൽ നിന്ന് മാറ്റി പിന്നെ വടകര മത്സരിക്കുമ്പോൾ താൽക്കാലികമായ ചുമതല ഒഴിഞ്ഞതാണ്, പിന്നെ തിരിച്ചു കൊടുക്കേണ്ടതാണ്.
ഉം.
അപ്പോൾ ജയരാജേട്ടൻ അവിടെ ഉണ്ടാകുന്ന സമയത്ത് പ്രശ്നം എന്ന് വെച്ചാൽ ജയരാജേട്ടന് പിന്നെ ഈ സഖാക്കളോട് നോ പറയാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഉം. ഉം.
ജയരാജേട്ടൻ്റെ പോപ്പുലർ പിന്നെ രീതി, മൂപ്പര് അവിടെ കൂത്തുപറമ്പ് സ്കൂളിലെ വിദ്യാർത്ഥി സംഘടന യൂണിറ്റ് പ്രസിഡന്റായി വന്ന അങ്ങനെയുള്ള ഒരാളാണ്.
ഉം.
ഇവരൊക്കെ ലൈനായിട്ട് നിൽക്കുമ്പോൾ താഴെത്തട്ടിൽ ഓപ്പറേഷൻ നടത്തിക്കൊണ്ടിരുന്ന ആൾ മൂപ്പരാണ് മൊത്തം കണ്ണൂർ ജില്ല.
ഉം.
ഇപ്പോഴാണ് മൂപ്പര് കുറച്ചൊന്ന് പ്രായത്തിൻ്റെ പ്രശ്നമാണ് കുറച്ചൊന്ന് മാറി നിൽക്കുന്നത്. അപ്പം ജയരാജേട്ടൻ അവിടെ ഉണ്ടെങ്കിൽ അത് ഈ പറയുന്ന പോലെ പാർട്ടി അനുയായികൾ ഒരു കാര്യമായിട്ട് വന്ന് ജയരാജേട്ടൻ നോ എന്ന് പറയാൻ ബുദ്ധിമുട്ട്. അതുകൊണ്ടായിരിക്കും. പക്ഷേ MV Jayarajan അങ്ങനെയല്ല. MV Jayarajan കുറച്ചും കൂടി മയമുള്ള ഒരാളാണ്. പിന്നെ നോ പറയേണ്ടടുത്ത് പറയുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പം ഗോവിന്ദൻ മാഷ്, നമ്മൾ പറഞ്ഞത് ഗോവിന്ദൻ മാഷാണ്. അപ്പോൾ ഇവരെ ഓരോരുത്തരെടുത്തും ഗോവിന്ദൻ മാഷ് ഈ കൂട്ടത്തിൽ ഏറ്റവും വലിയ സമാധാനപ്രിയനാണ്.
അതെ,
മാഷ് അതൊന്നും ഇഷ്ടമല്ല.
ഗോവിന്ദ മാഷ് രക്തസാക്ഷികളെ മറന്നോ എന്നുള്ളതാണ് ചോദ്യം.
മാഷ് അല്ല, രക്തസാക്ഷി അതിപ്പം അതാണ് ഇപ്പം പി ജയരാജേട്ടനാണെങ്കിൽ ജയരാജേട്ടനാണല്ലോ പണം പിരിച്ച് ഇപ്പം രക്തസാക്ഷി മണ്ഡപം ഉണ്ടാക്കിയത്. ജയരാജേട്ടനാണെങ്കിൽ എപ്പോൾ അവിടെ പോയി കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് ചോദിച്ചാൽ മതി. ഗോവിന്ദൻ മാഷ് പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഇതേ നിലപാടെടുത്ത ആളാണ്. അപ്പോൾ ഗോവിന്ദൻ മാഷ് പക്ഷേ അന്നത്തെ പാർട്ടിക്കാരുടെ അവിടുത്തെ വികാര പരിധി കൂടെ ഹനിക്കണ്ട എന്നുള്ളതുകൊണ്ടായിരിക്കും സമ്മതിച്ചത്. പക്ഷെ പിന്നെ അതൊരു വിവാദമായപ്പോൾ മാഷ് മാറി. കാരണം മാഷ മനസ്സ് അതിൻ്റെ കൂടെ അല്ല, മാഷ് കൊലപാതക രാഷ്ട്രീയത്തിന് കൂടെ അല്ല മാഷിൻ്റെ മനസ്സ് എന്നുള്ളതാണ്. രക്തസാക്ഷികളെ മറന്നിട്ടല്ല, ഇത്തരം രക്തസാക്ഷികളെ ഇനി പാർട്ടിക്ക് ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. ഓരോരുത്തരും സ്വന്തം കാലിൽ നിന്ന് പാർട്ടിക്ക് ഒരു അസറ്റായി മാറുക വേണ്ടത്. അല്ലാതെ മുമ്പ് തൊഴിലില്ലാത്ത സമയത്ത് ഈ രീതിയിൽ തൊഴിൽ
അല്ല, ഇവര് ബോംബ് നിർമ്മാണത്തിൻ്റെ കൊല്ലപ്പെട്ടവരാണ്.
അതന്നെ കണ്ണൂർ ബോംബ് നിർമ്മാണം പാർട്ടി പ്രവർത്തനത്തിന്റെ ഭാഗമായിരുന്നു ഒരു അടുത്ത കാലം വരെ.
ഭാഗമാണ്.
രണ്ടു കൂട്ടരും ഈ ഗണേഷ് ബീഡി ദിനേശ് ബീഡി പ്രശ്നത്തിലാണ് ഈ ബോംബ് വരുന്നത് അവിടെ. ഗണേഷ് ബീഡിക്കാർ മംഗലാപുരത്ത് നിന്ന് ആളെ കൊണ്ടുവന്ന് പാർട്ടിക്കാരെ തല്ലിച്ചു. പിന്നെ അതിൻ്റെ പുറത്ത് പ്രതിരോധിക്കാൻ തുടങ്ങി. അപ്പോൾ ആദ്യം അവിടുന്ന് ബോംബ് വന്നു, പിന്നെ ഇവിടുന്ന് ബോംബ് വന്നു. പിന്നെ ബോംബ് നിർമ്മാണം മറ്റേ നരേന്ദ്ര മകൻ ജയകാന്ത മകൻ എന്ന് പറഞ്ഞ സിനിമയുള്ള പോലെ അവിടെ കുടിൽ വ്യവസായമായി. അവിടെ പിന്നെ സുധാകരനാണ് എനിക്ക് ജേക്കബ് ജോസ് സാർ മാതൃഭൂമി ലേഖനായ സമയത്ത് അദ്ദേഹത്തിന് ഓഫീസ് കൊണ്ടുവച്ച് ബോംബ് കാണിച്ചു കൊടുത്തെന്നൊക്കെ നമുക്ക് കേട്ടിട്ടുണ്ട്. എത്ര ശരിയെന്ന് എനിക്കറിയില്ല. പിന്നെ വേണമെങ്കിൽ പിന്നെ എന്താണ് പോലീസ് സ്റ്റേഷനിൽ ബോംബുണ്ടാക്കുമെന്ന് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
കോടിയേരി
കോടിയേരി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെയാണ് അവിടുത്തെ ഒരു രീതി. അപ്പം ബോംബ് എന്ന് വെച്ചാൽ അവിടുത്തെ ഒരു പ്രതിരോധത്തിന്റെ MM വിജയമാഷ പോലുള്ള ആളുകൾ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ആദ്യ കാലഘട്ടത്തിൽ. അതായത് RSSനെതിരെയുള്ള പ്രതിരോധത്തിന്റെ ഭാഗമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ബോംബ് എന്ന് വെച്ചാൽ അവിടെ അത്യാവശ്യത്തിന് ഉപയോഗിക്കുന്ന സാധനമാണ്. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബോംബ് പൊട്ടിത്തെറിച്ചിട്ടുള്ള സ്ഥലം അവിടെ ആയിരിക്കും. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉണ്ടാക്കിയിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ബോംബ് സ്ഫോടന ഇടയിൽ, ബോംബ് നിർമ്മിക്കുന്ന ഇടയിൽ കൊല ചെയ്യപ്പെട്ടത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് പാർട്ടി ഏറ്റെടുക്കേണ്ട കാര്യം. അതുകൊണ്ടായിരിക്കും പാർട്ടി ഏറ്റെടുത്തിട്ടുണ്ടാവുക. അപ്പോൾ പാർട്ടി ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ പോലും അതൊരു തെറ്റായ സന്ദേശമാണ് നൽകുന്നതെന്നുള്ള ഉറച്ച വിശ്വാസം ഗോവിന്ദ മാഷുണ്ട്, എസ്പെഷ്യലി ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. അതുകൊണ്ടാണ് ഗോവിന്ദ മാഷ് മാറി നിന്നിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ഒരു അനുവാദം അദ്ദേഹം ചോദിച്ചിട്ടുണ്ടോ? അപ്പോൾ മുഖ്യമന്ത്രിയും ഈ പറയുന്നത് പോലെ പ്രശ്നങ്ങൾ ഉണ്ടാവാതെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളെ. ഇങ്ങനെ ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇനിയും വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് പ്രശ്നങ്ങളൊക്കെ പോകാനുള്ള ഒരു എന്താ സൂചന ആയിരിക്കും.
മുഖ്യമന്ത്രിയായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ ഗോവിന്ദൻ മാഷ് മാറി നിൽക്കത്തില്ല.
അത് ചെയ്യില്ല. അല്ല, ഞാൻ പിണറായി ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അദ്ദേഹം കണ്ണൂരിൽ നിന്ന സമയത്ത് മറ്റു വഴിയില്ല. അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. അന്നെന്ന് വെച്ചാൽ പാർട്ടി ഭയങ്കര രീതിയിൽ ഒന്ന് ഈ സാമ്പ്രദായിക കമ്മ്യൂണിസ്റ്റുകാർ ആദർശമുള്ള ആളുകളൊക്കെ തന്നെയാണ്. പക്ഷേ നാട്ടിലുള്ള ഒരു സകല വികസന പ്രവർത്തനങ്ങളും തുരങ്കം വെക്കുകയായിരുന്നു, പ്രതിപക്ഷത്തിരിക്കും. അതൊക്കെ മാറ്റിയ പിണറായി വിജയനാണ്. അപ്പം അന്നത്തെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഈ നിലപാടെടുക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഈ അദ്ദേഹത്തോടൊപ്പം ഈ കണ്ണൂർ പൊളിറ്റിക്സ് ഇപ്പം കണ്ണൂരിനെക്കാട്ടും കേരളത്തിലെ മറ്റു പ്രദേശങ്ങളിൽ വന്നു എന്നുള്ളതാണ്. കൊല്ലത്താണെങ്കിലും ആലപ്പുഴയൊക്കെ ആണെങ്കിലും മുമ്പത്തെക്കാളും രാഷ്ട്രീയ സംഘർഷങ്ങൾ നടക്കുന്നുണ്ട്.
മുമ്പൊക്കെ നിങ്ങൾ സൗത്തിലോട്ടൊക്കെ പരസ്പരം കാണേണ്ടവരാന്നുള്ള ഫീൽ ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ണൂർ ഈ ഒരു ട്രെൻഡ് മാറി വരുന്നുണ്ടെങ്കിൽ തന്നെ മറ്റു സ്ഥലങ്ങളിലേക്ക് ഇപ്പോൾ അത് കണ്ണൂർ സ്റ്റൈലിൽ നിന്ന് വരുന്നു. അത് ഇവരാരും ഉത്തരവാദികളൊന്നല്ല, പക്ഷേ അത് നിയന്ത്രിക്കാനുള്ള ഉത്തരവാദിത്തം അവരുണ്ട്. അപ്പം ഗോവിന്ദ മാഷെ സംബന്ധിച്ചിടത്തോളം രക്തസാക്ഷികളെ മറന്നിട്ടൊന്നല്ലത്. ഗോവിന്ദ മാഷ് പണ്ടേ എങ്ങനെയാണ്, അത് തന്നെയാണ് ഈ കാലഘട്ടത്തിന് ആവശ്യം എന്നുള്ളതാണ് RSSും CPM തമ്മിലുള്ള വെടിനിർത്തലിലൂടെ CPM കൊടുക്കുന്ന സന്ദേശവും. അപ്പം നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ രക്തസാക്ഷികളെ മറന്നു എന്ന് തോന്നാമെങ്കിൽ പോലും ആ രക്തസാക്ഷികളെ മക്കൾക്ക് ഗുണം ചെയ്യുന്ന കാര്യമാണത്. കാരണം സംഘർഷങ്ങൾ കഴിവുണ്ടാവും. ആരും മക്കളെ സംഘർഷത്തിന് വിട്ടുകൊടുക്കാൻ ആരെങ്കിലും ഇഷ്ടപ്പെടും?
ഇല്ല ഇല്ല.
ഈ വേലുപ്പിള്ള പ്രഭാകരനെ മോളൊക്കെ പഠിച്ചത് അമേരിക്കയിലാണ്. പാവപ്പെട്ട മക്കളാണ് തനുവൊക്കെ പൊട്ടിത്തെറിച്ചത്. അങ്ങനെ ഒരു രാഷ്ട്രീയക്കാരനും ആ രീതിയിൽ മക്കളെ വലി കൊടുക്കാൻ പിന്നെ ജയരാജേട്ടൻ ചെയ്തിട്ടുണ്ട്. ജയരാജേട്ടൻ്റെ മക്കളൊന്നും ജയരാജേട്ടൻ ഭയങ്കര പ്ലേസ് ചെയ്യാനും ശ്രമിച്ചിട്ടില്ല. ഒരാൾ പൊറോട്ടടിക്കുന്നു, ഒരാൾ പാർട്ടി പ്രവർത്തനം എന്ന ബോംബുണ്ടാക്കും, കൈയൊക്കെ പരിക്കേറ്റിരുന്നു. ആ ജയരാജേട്ടൻ മാത്രം ഒരു എക്സെപ്ഷനാണത്.